മോക്ക് സാനിറ്ററി പാഡ് എന്താണെന്ന് അറിയില്ല എന്നല്ലേ പറഞ്ഞേ? അമ്മ ഒരു സാധനം കാണിച്ചു തരാവേ. ഇതാണ് സാനിറ്ററി പാഡ്. ഇതെന്തിനാണെന്നറിയാവോ? വലിയ അമ്മമാരും ചേച്ചിമാരും ഒക്കെ എപ്പോഴും ബാഗിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
സേഫ്റ്റി.
മക്കളെ, റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ പറ്റി പഠിച്ചിട്ടില്ലേ രണ്ടാം ക്ലാസ്സിലൊക്കെ വെച്ച്?
ആ ആ.
അപ്പം ഹ്യൂമൻസിൽ ഗേൾസിൻ്റെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്താണ്?
യൂട്രസ് ആണെന്ന് പഠിച്ചിട്ടുണ്ട്.
അത് യൂട്രസിലാണ് ബേബീസ് വളരുക. ബേബീസ് വളരാനായിട്ട് ഉള്ള നമ്മുടെ ഹ്യൂമൻസിൻ്റെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ് യൂട്രസ്. ഈ കോഴികൾ മുട്ടയിടുന്ന കണ്ടിട്ടുണ്ടോ മക്കള്?
ആ, കണ്ടിച്ചു.
അതുപോലെ നമ്മൾ ഗേൾസിനും മാസാമാസം ഓരോരോ മുട്ട വീതം യൂട്രസിനകത്തുണ്ടാവും. കുഞ്ഞുവാവകൾ വലുതായി ഒരു ഏജ് ആയതിനു ശേഷമാണ് അവർ അമ്മയാവാനായിട്ട് റെഡിയായി എന്ന് ആവുന്നത്. അതിനെയാണ് നമ്മൾ മെച്യൂർ ആവുക എന്ന് പറയുക. ആ മെച്യൂർ ആവുന്നതിനെ നമ്മൾ മലയാളത്തിൽ ഋതുമതി ആവുക എന്ന് പറയും. അതിൻ്റെ സിംറ്റംസ് എങ്ങനെയാന്ന് പറഞ്ഞാൽ, കുഞ്ഞു വാവകളായിരിക്കുമ്പോഴത്തേക്കും തന്നെ യൂട്രസിനകത്ത് വളർച്ച സാധാരണ ശരീരഭാഗങ്ങൾ പോലെ വളർന്ന് അതിന് ഒരു മെച്യൂരിറ്റി ലെവൽ വരും. അതിൻ്റെ സിംറ്റംസ് ആയിട്ട് നമുക്ക് ബോഡിയിൽ പല പല കാര്യങ്ങൾ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 1-2 വർഷത്തിനുള്ളിൽ നമുക്ക് ഈ യൂട്രസിനകത്തുണ്ടാവുന്ന എഗ്ഗ് ഫോമായിട്ട് അതിൽ നിന്ന് നമുക്ക് ബ്ലഡ് വരാൻ തുടങ്ങും.
എഗ്ഗിൽ നിന്ന് എങ്ങനെ ബ്ലഡ് വരും?
ആ എഗ്ഗ് യൂട്രസിനകത്ത് ഉണ്ടായി കഴിയുമ്പോൾ ബേബി അവിടെ ഇല്ലല്ലോ. സാധാരണ കോഴി മുട്ട ഇടുമ്പോഴത്തേക്കും മുട്ട ഇരുന്ന് വിരിഞ്ഞ് കോഴി കുഞ്ഞുണ്ടാവും.
ആ, അകത്ത്. ആ,
അപ്പോൾ ഇത് മുട്ട യൂട്രസിനകത്ത് വന്നിട്ട് നമുക്ക് കുഞ്ഞു വാവ ആയില്ല എങ്കിൽ ആ ബ്ലഡ്, മുട്ട അവിടെ ഇരുന്നിട്ട് നമുക്ക് കംപ്രസ്സായി യൂട്രസ് ലൈനിങ്ങിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങും. അതാണ് നമ്മൾ ഒരു അമ്മയാകുക, തയ്യാറാകുക എന്ന് പറയുന്നത്. ഒരു അമ്മ എന്ന് പറയണം, അമ്മയൊക്കെ അമ്മയാവുന്നതിന് ബേബി ക്യാരി ചെയ്യണതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ മെച്യൂർ ആകുക എന്ന് പറയുന്നത്. ഫസ്റ്റ് പീരീഡ്സ് എന്ന് പറയുന്നത് നമുക്ക് അതാണ് നമ്മുടെ ഫസ്റ്റ് ഇൻഡിക്കേഷൻ, ഒരു ഗേള് അമ്മയാവാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് പറയുന്നത്. മക്കളിപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ യഥാർത്ഥ പ്രായമാണ്. 10 ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ മക്കൾക്ക് ഇനിയും അങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ പീരീഡ്സ് ആകാം. പീരീഡ്സ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് വരാം. മന്ത്ലി വൺസ് ആണ് നമുക്ക് പീരീഡ്സ് ആവാറ്.
മീൻസ് ഒരു ദിവസം മാത്രമാണ്.
അല്ല, അത് 7 ദിവസം വരെ ബ്ലഡ് വരാൻ ചാൻസസ് ഉണ്ട്. ചിലർക്ക് 5 ദിവസം വരാം, ചിലപ്പോൾ 30 ഡേയ്സിൽ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ 28 ദിവസത്തിലൊരിക്കൽ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ 45 ദിവസത്തിലൊരിക്കൽ വരാം. അത് ഹെറിഡിറ്ററി അനുസരിച്ചിട്ടിരിക്കും. പിന്നെ ആദ്യമായി പീരീഡ്സ് ആവണതും ഹെറിഡിറ്ററി ആണ്. മമ്മയ്ക്കൊക്കെ ടീനേജിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പം മക്കൾക്ക് ചിലപ്പോൾ ടീനേജിൽ വരാം, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ചിലപ്പോൾ നേരത്തെ വരാം. അപ്പം മക്കൾ സ്കൂളിലായിരിക്കുമ്പോഴാണെങ്കിലും മക്കളിപ്പം മിക്സഡ് സ്കൂളിൽ പഠിക്കുന്ന കാരണം എല്ലാ പേരും ഇത് അറിഞ്ഞിരിക്കണം. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ഇങ്ങനെയൊക്കെ ക്ലാസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടായാൽ പോലും നമ്മൾ ഒരിക്കലും ഷൈയോ അല്ലെങ്കിൽ പേടിയോ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഈ പാഡാണ് അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അമ്മയാവാനുള്ള ഏറ്റവും നല്ലൊരു സ്റ്റാർട്ടിങ് മൊമെൻ്റാണ് പീരീഡ്സ് ആവുക എന്ന് പറയുന്നത്. അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യും. ഒരു ബേബി ഷവർ നടത്തുന്നത് പോലെ നമ്മൾ ഹാപ്പി ആയിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യും. മക്കൾ ആവുമ്പോഴും അമ്മ സെലിബ്രേറ്റ് ചെയ്യും. അതുപോലെ ഒത്തിരി ഗിഫ്റ്റുകൾ മക്കൾക്ക് കിട്ടും, ആൻഡ് ഫുഡ് കിട്ടും, നല്ല നല്ല ഹെൽത്തി ഫുഡൊക്കെ തരും. അങ്ങനെ എപ്പോഴെങ്കിലും ആദ്യമായിട്ട് ഇനി അറിഞ്ഞിരിക്കാൻ മോളോട് പറയുക, ക്ലാസ്സിൽ ബോയ്സും ഗേൾസും ഒക്കെ ഇരിക്കുമ്പോഴും എന്തെങ്കിലും സിംറ്റംസ്, പെയിനോ മമ്മയ്ക്കില്ല, അപ്പം അക്കക്ക് എന്തെങ്കിലും പെയിനോ എന്തെങ്കിലും ആവുകയാണെങ്കിലും അതുപോലെ എന്തെങ്കിലും ഡൗട്ട്ഫുള്ളായിട്ട് ആവും ഡിസ്ചാർജ് വരികയാണെങ്കിൽ, ബ്ലഡ് വരികയാണെങ്കിൽ don't get panic, don't be shy. അടുത്തിരിക്കുന്നത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരോട് കാര്യമായിട്ട് തന്നെ പറയുക, ടീച്ചറിനോട് പറയുക, മമ്മയെ അറിയിക്കുക, മമ്മ അതിനുള്ള സപ്പോർട്ട് തരും. അതുപോലെ തന്നെ ഇതിനെ പറ്റിയിട്ട് മക്കൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ആസ് യൂഷ്വൽ എല്ലാ കാര്യത്തിനും മമ്മയോട് വന്ന് പറയുന്നത് പോലെ എന്തും ചോദിക്കാം, എപ്പോഴും ചോദിക്കാം. I will be there for you.
Super Ammayum Makalum.